ബിസ്മിയും ഹംദും സലാത്തോതി അഹ്മദ് നബിയിൽ സലാമോദി കൈകളുയർത്തി തേടിയതൊക്കെയും നിന്റെ റിളായിൽ ചേർത്തിടണേ. റബ്ബനാ റബ്ബനാ വഗ്ഫിർ ദുനൂബനാ.
നിരവധി അനവധി നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരവും രോഗങ്ങൾ കൊണ്ട് വലയുന്ന അനേകായിരങ്ങൾക്ക് ആശ്വാസത്തിന്റെ തെളിനീരായി മാറിയ നൂറേ ഹബീബിന്റെ 44-ാമത് സ്വലാത്ത് മജ്‌ലിസ് 2025 ഒക്ടോബർ 26 ഞായറാഴ്ച രാവിലെ 9 മണിക്ക് മേലെ കൊടക്കാടിന്റെ മണ്ണിൽ പ്രൗഢമാവുകയാണ്.
കളരിക്കലെ മുത്ത് അഹ്ലുൽ ബൈത്താണി സത്ത് സയ്യിദ് ഹാമിദ് തങ്ങൾ മജ്ലിസാ.
കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നാഥന്റെ സവിധത്തിലേക്ക് കരങ്ങളുയർത്തുവാൻ അവസരമൊരുക്കുന്ന ഈ ആത്മീയ മജ്‌ലിസിന് അഹ്ലുബൈത്തിന്റെ അതുല്യ താരകം ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്നു. മുഴുവൻ ആളുകളുടെയും മഹനീയ സാന്നിധ്യം ഞങ്ങൾ ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥല സംവിധാനത്തോടുകൂടി സജ്ജീകരിച്ച മേലെ കൊടക്കാട് നൂറേ ഹബീബ് സ്വലാത്ത് മജ്‌ലിസിലേക്ക്.
എത്തി മക്കൾക്കാശ്രയമാണി നൂറേ ഹബീബ്, അഗതികൾക്കെന്നും അത്താണിയ നൂറേ ഹബീബ്.